അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിവസം മൂന്ന് കഴിഞ്ഞു. മുഹ്സിന ഇപ്പോഴും അജ്മൽ സാറിൻ്റെ ആ റൂമിൽ തന്നെയാണ്. അജ്മൽ സാറും കൂട്ടുകാരനും പുറത്തു പോകും, കാര്യങ്ങളൊക്കെ സെറ്റാക്കും, തിരിച്ചു വരും. അവളോട് പറയുന്നു, മുഹ്സിന മോൾക്ക് പേടിയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം ട്ടോ, ഇവിടെ നീ നിൽക്കണമെന്നില്ല. പക്ഷെ അവൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു. അവൾ പറഞ്ഞു, ഈ ഒരു വില്ല, ഇതിൽ എനിക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, വളരെയധികം സേഫ്റ്റിയുമാണ്. നിങ്ങളുടെ കൂടെ നടക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഇത് തന്നെയല്ലേ? അവളുടെ ആ ഒരു വാക്കുകൾ അജ്മൽ സാറിന് തോന്നി, അതെ എൻ്റെ കൂട്ടുകാരൻ, ഞാൻ എന്നോട് ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ആണോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങ് മൂളുകയും ചെയ്തു. ഇനിയിപ്പോൾ തിരുത്തുകയെന്ന് വെച്ചാൽ അത് അല്ലെങ്കിലും അവളെ ഞാൻ കൊണ്ടു നടക്കുന്നത് അങ്ങനെ ശരിയല്ലല്ലോ, ജോലി ആവശ്യാർത്ഥം മാത്രമല്ല അവളുടെ ഭർത്താവിനെ കുറിച്ചുള്ള അന്വേഷണം കാര്യങ്ങൾ അതും അതിനിടയിലൂടെ ഞാൻ നടത്തുന്നുണ്ട്. എന്തൊക്കെ തന്നെയാലും അവൾ അവിടെ നിൽക്കട്ടെ, അവളുടെ ആഗ്രഹം അത് തന്നെ. ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നത് അത്ര നല്ലതൊന്നല്ല. പിന്നെ അജ്മൽ സാറ് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു, പഠിച്ചോനെ ഞാനില്ലാത്ത നേരത്തെങ്ങാനും എൻ്റെ കൂട്ടുകാരെങ്ങാനും കൂട്ടുകാരനെ ആ വില്ലയിലേക്കെങ്ങാനും കയറി ചെന്നാൽ അവൾ ഭയക്കുമോ, അവിടെ എന്തും സംഭവിക്കാം എന്നുള്ള ഒരു ആവലാതിയും ഉണ്ടായിരുന്നു അജ്മൽ സാറിന്. എന്നാൽ അന്ന് അജ്മൽ സാർ പറഞ്ഞു, എനിക്കെൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ പോകാനുണ്ട്, അത്യാവശ്യമായിട്ട് ഞാൻ ചിലപ്പോൾ ലേറ്റാവും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അജ്മൽ സാറ് അന്ന് യാത്രയിലായിരുന്നു. നേരം സമയം ഒരുപാട് വൈകി തുടങ്ങി. മുഹ്സിന അവിടെ ഒറ്റക്കായിരുന്നു. എന്നാൽ സമയം ഏകദേശം ഈവനിങ് ആയപ്പോൾ തന്നെ അജ്മലിന് ഭയം തുടങ്ങി. പഠിച്ചോനെ അല്ലാ, എൻ്റെ കൂട്ടുകാരന് ഓന് ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന സമയമാണ്. അവിടെ മുഹ്സിന ഒറ്റക്കാണ്. അവന് എന്തൊക്കെ തന്നെയാലും പ്രവാസികളല്ലേ. ഈ ഒരു സമയത്ത് അവനങ്ങോട്ട് കയറി ചെല്ല, മുഹ്സിന അവിടെ തനിച്ച്, അതും ആ വില്ലയിൽ. ഒരു പക്ഷേ അവൾ വാതിൽ തുറന്നു കൊടുക്കാനൊക്കെ അങ്ങോട്ട് വരും. റബ്ബേ കാക്കണേ അല്ലാ, ഇതുവരെ എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അവൻ്റെ മനസ്സും ചിന്താഗതിയും അവളെ കാണുമ്പോൾ എന്താ പറയാൻ പറ്റില്ലല്ലോ. കാരണം മുഹ്സിനെന്ന് വെച്ചാൽ ഇളം പ്രായമാണ്, സുന്ദരി പെണ്ണാണ്, ആരെയും ആകർഷിക്കുന്നതാണ് അവളുടെ സൗന്ദര്യം. അപ്പോൾ അവൾ വാതിൽ തുറന്നു കൊടുക്കാൻ പോകുമ്പോഴേ എനിക്കറിയുന്നില്ല. അജ്മൽ സാറിന് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും റൂമിലേക്കെത്തുവാൻ ഒന്നൊന്നര മണിക്കൂർ യാത്ര ബാക്കിയുണ്ട്. അദ്ദേഹം യാത്രയിലാണ്. കൂട്ടുകാരൻ വരുമ്പോഴേക്കും എങ്ങനെയെങ്കിലും റൂമിൽ എത്തണമെന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു അവനുണ്ടായിരുന്നത്. പക്ഷേ ഇല്ല, എത്രയൊക്കെ തന്നെയായിട്ടും കഷ്ടിച്ച് ഇനിയും ഒരു മണിക്കൂർ എന്തായാലും ഉണ്ട്. അല്ലാ, എന്തപ്പ ചെയ്യാ ഇനിയിപ്പോ?
തൻ്റെ കൂട്ടുകാരനോട് പറയുന്നു, എടാ സ്പീഡ് ബ്രോ നൂറ്റി മുപ്പതാണ്, നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത്, ഇതിലേറെ എങ്ങനെ കൂട്ടുമെന്ന് എനിക്കറിയുന്നില്ല. എന്താണ് നിനക്കിത്ര ടെൻഷൻ? ഏ അത് ഒന്നുമില്ലടാ. എടാ ഇനിയിപ്പോൾ അവിടെ എത്താന് ആ ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ ദൂരാണ് യാത്ര ഉള്ളത്. സത്യം പറഞ്ഞാൽ അവൻ ടൈം നോക്കുന്നുണ്ട്. അല്ലടാ എന്താ നിനക്ക് ഇത്ര ടെൻഷന്? മുഹ്സിന ഉള്ള വിവരമൊന്നും ആ കൂട്ടുകാരനോട് അവൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ തൻ്റെ റൂമിലുള്ള കൂട്ടുകാരൻ അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് കയറുന്ന സമയമാണ്. അവൻ വാതിലിൽ മുട്ടും, അവൾ തുറന്നു കൊടുക്കും. പിന്നെ എന്തായിരിക്കും സംഭവിക്കുക എനിക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം ഒരാണും ഒരു പെണ്ണും മാത്രമാണ് അവിടെ. റബ്ബേ, അതിനിടയ്ക്ക് ഇബ്ലീസ് കയറി വരും എന്നാണ്. പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന പോലെ എൻ്റെ രീതിയിൽ ചിന്തകൾ മാറ്റിയിട്ടൊക്കെ അങ്ങനെ ആയാൽ കുഴപ്പമില്ല. അവൾക്കൊരു പോറൽ പോലും ഏൽക്കരുത് റബ്ബേ. എൻ്റെ കൂടെ വന്നിട്ട് അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനു നന്ന് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതെ, അവളെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്നു. ഒരു അത്യാവശ്യത്തെ കാര്യത്തിന് വേണ്ടി എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ പോയി കാണേണ്ടി വന്നു. അതായത് സ്ഥാപനത്തിൻ്റെ ലൈസൻസിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയായിരുന്നു. സ്ഥാപനമൊക്കെ ഒക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, റൂമും കാര്യങ്ങളും ഒക്കെ റെഡിയാണ്. പക്ഷേ ട്യൂസ് ട്യൂഷൻ സെൻറ്റർ അതിനെക്കുറിച്ച് കുറച്ച് ഐഡിയകൾ അവനക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് അല്പം അങ്ങോട്ട് വൈകിപ്പോയി. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, എടാ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇന്നെനിക്ക് ഓഫാണ്, ടൈം അത്ര വരെ ഉള്ളൂ. ആ സമയം മുതൽ തുടങ്ങിയ കാളലാണ് വയറിനകത്ത്. മുഹ്സിനയെ ഒറ്റക്കാണ് അവന് കാണാൻ പോകുന്നത്, സോറി അല്ല, ആ റൂമിലേക്ക് കടന്നു പോകുന്നത്. അത് ഇനിയിപ്പോൾ ഓ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ബേജാറ്, മനസ്സിന് വല്ലാത്തൊരു തളർച്ച എന്തൊക്കെയോ അനുഭവപ്പെടുകയാണ്. എടാ ഇനി ഇനി അരമണിക്കൂർ കൂടിയാണ് യാത്രയുള്ളത്. ഓ സമയം ആയി കഴിഞ്ഞിരിക്കുന്നു. അവിടെ തൻ്റെ കൂട്ടുകാരൻ അതാ റൂമിലേക്ക് എത്തുവാൻ വേണ്ടി നിൽക്കുന്നു. അജ്മൽ സാറിന് ഒരു സ ഒരു സമാധാനവുമില്ല. അവനെ ഒന്ന് വിളിച്ചാലോ? വിളിച്ച് രണ്ടും കൽപ്പിച്ച് അജ്മൽ സാർ അതാ തൻ്റെ കൂട്ടുകാരനെ വിളിക്കുന്നു. ഹലോ എടാ, നീ റൂമിലെത്തിയോ? ഇല്ലടാ, ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാറ് പാർക്ക് ചെയ്താൽ ഞാൻ എത്തിക്കഴിഞ്ഞു. അതെ. ആ അല്ല, നീ എവിടെടാ? ഞാനിവിടെ ഒരു അരമണിക്കൂർ കൂടെ ബാക്കി ഉണ്ട്, ദാ ഇപ്പം എത്തും. ആ ഓക്കെ ഓക്കെ, നീ വാ, ഞാൻ അപ്പോഴേക്കൊന്ന് ഫ്രഷ് ആവട്ടെ. അത് കേട്ടപ്പോൾ ശരിക്കും അജ്മൽ സാറിൻ്റെ മനസ്സിൽ വീണ്ടും അതാ ഭയവും ഭീതിയും കൂടിക്കൂടി വരുന്നു. അറിയുന്നില്ല ശരിക്കും അജ്മൽ സാറിന് എന്തൊക്കെയോ അനുഭവപ്പെടുകയാണ്. ഇല്ല, തൻ്റെ കൂട്ടുകാരൻ പാർക്ക് കഴിഞ്ഞ് അവിടെ അതാ റൂമിലേക്ക് ചെല്ലും. വാതിൽ മുട്ടി വിളിക്കും. മുഹ്സിന വാതിൽ തുറക്കും. മുഹ്സിനയെ കാണുന്ന അവന് ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോകും. ആ മുഹ്സിന, ഒറ്റയ്ക്കിരുന്ന് മടുത്തോ? ഏയ് ഇല്ലില്ല, എന്തപ്പം മടുക്കാന്? ആ ഫുഡ് കഴിച്ചോ? ഇല്ല. നിങ്ങൾക്ക് എന്ത് ചായ ഉണ്ടാക്കട്ടെ? ഏയ് വേണ്ട, ഞാൻ ഒന്ന് ഫ്രഷ് ആട്ടെ. അവനതാ ഫ്രഷ് ആകുവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോകുവാൻ ഡ്രസ്സ് മാറുന്നു. ഫ്രഷായി അവൻ തല തോർത്തിക്കൊണ്ട് അതാ വരുന്നു. മുഹ്സിന നല്ല ചൂടുള്ള ചായ അതാ അവൻക്ക് ഇട്ട് കൊടുക്കുന്നു. അവനത് വാങ്ങുന്നു. മുഹ്സിനയുടെ ആ മനോഹരമായ കണ്ണുകളിലേക്ക് നോക്കുന്നു. അവൻ്റെ ചിന്തകൾ മാറുന്നു. മുഹ്സിന, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ അവളോട് ഓരോ കിന്നാര സംസാരങ്ങൾ ചോദിക്കുന്നു. അവൻ്റെ മനസ്സാകെ മാറുന്നു. ഒരു നിമിഷം അജ്മൽ സാർ തൻ്റെ മുഖവും ചെവിയും ഒരുമിച്ച് പത്തി. ആ എന്താടാ? ഡ്രൈവർ ചോദിക്കുന്നു. എന്താ, എന്തു പറ്റി? ഏ ഹേ, എന്താടാ സ്വപ്നം കാണുന്നുണ്ടോ നീ? ഏ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അവനാകെ ടെൻഷനായ പോലെയായിരുന്നു. എന്താ അജ്മലെ നിനക്ക് നാട്ടിലത് ആലോചിച്ചോ? അല്ലല്ല, പിന്നെന്താ? ഏ ഒന്നുമില്ലടാ, എന്തൊക്കെയോ മനസ്സിലേക്ക് വരികയാണ്. ഇത് ബെസ്റ്റ്. ഞാൻ വിചാരിച്ചു എന്ത് നീ ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പേ ശ്രദ്ധിക്കുന്നുണ്ട്. എടാ എത്താനായി. ആടാ ദാ പത്ത് മിനിറ്റ്. എന്നാൽ ആ നിമിഷം അജ്മൽ സാറ് ആകെ ടെൻഷനായി ആ തണുത്ത എ സിക്കുള്ളിൽ ഇരുന്നിട്ടും വേർത്തൊലിക്കുകയായിരുന്നു. എന്താണ് നിനക്ക് ഇത്രയധികം വേർത്തൊലിക്കുന്നത്? ഒന്നുമില്ല. എന്തെങ്കിലും നെഞ്ചുവേദന എന്തെങ്കിലും? ഏയ് ഒന്നുമില്ല. പിന്നെ എന്നാൽ തൻ താൻ വിശ്വസിച്ചു കൊണ്ടുവന്ന മുഹ്സിനയെ തൻ്റെ കൂട്ടുകാരൻ വല്ലതും ചെയ്യുമോ എന്നുള്ള ഭയമായിരുന്നു. ടെൻഷനടിച്ച് ടെൻഷനടിച്ച് ആ യാത്ര ആകെ ഭയമുള്ളതായിരുന്നു. ഹോ, ഇനി വെറും അഞ്ച് മിനിറ്റുള്ളൂ. എത്ര സ്പീഡാ എൻ്റെ പൊന്നു. ഞാൻ എത്രയിലെ വണ്ടി എടുത്തത്? ഏ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുക അറബ് നാടായതുകൊണ്ട് കുഴപ്പമില്ല. എടാ ഓ അങ്ങനെ അതാ അജ്മൽ സാർ റൂമിൻ്റെ അടുക്കലെത്തി. വേഗം വാഹനത്തിൽ നിന്ന് തിരിച്ച് ഓടുകയാണ് ചെയ്യുന്നത്. എന്താടാ ഇങ്ങനെ പരക്കം പായുന്നത്? ഏ എടാ പിന്നെ കാണാൻ വരാട്ടോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അജ്മൽ ഓടിക്കിതക്കുകയാണ്. ശക്തമായി അവൻ വാതിലിൽ മുട്ടുന്നു.
മുഹ്സിന സങ്കടവും ദേഷ്യവും ഒരുമിച്ചായിക്കൊണ്ട് മുഹ്സിന വാതിൽ തുറക്കുന്നില്ല. പഠിച്ചോനെ റബ്ബേ, എന്താ റബ്ബേ? മുഹ്സി, എടാ, തൻ്റെ കൂട്ടുകാരനെയും അതാ വിളിച്ച് ശക്തമായി മുട്ടുന്നു. എന്താടാ വാതിൽ തുറക്ക്, മനുഷ്യനാകെ. മുഹ്സി വീണ്ടും വിളിക്കുന്നു. മുഹ്സിന അതാ വാതിൽ തുറക്കുന്നു. അജ്മൽ സാർ. മുഹ്സി, അവനെവിടെ? ആര്? സത്യം പറയണം, അവനെവിടെ? എൻ്റെ കൂട്ടുകാരൻ ഇങ്ങോട്ട് വന്നില്ലേ? ആ അത് അവര്. എന്താ മുഹ്സി, എന്താ സംഭവിച്ചത്? എന്താ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? വല്ലതും സംഭവിച്ചോ? ഏയ്, എന്ത് സംഭവിക്കാൻ? എൻ്റെ കൂട്ടുകാരൻ എവിടെ ഇവിടെ താമസിക്കുന്ന കൂട്ടുകാരൻ ഇവിടെ വന്നില്ലേ? അത് ഇല്ല. മുസി, നീ സത്യമാണ് പറയുന്നത്? നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ? എന്താ അജ്മൽ സാർ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾക്കെന്താ? നിന്നെ ആരും തൊടാൻ പാടില്ല, അതെനിക്ക് ഇഷ്ടമല്ല, നിനക്കറിയുന്നതല്ല അത്. സാർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അങ്ങ് എന്താ? മുസി പറയുന്നത് കേൾക്ക്. എൻ്റെ കൂട്ടുകാരൻ ഇവിടെ വന്നിരുന്നോ? എന്നിട്ട് എങ്ങോട്ടാ പോയത്? ഇവിടെ ഉണ്ടോ? ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. സത്യമാണോ നീ പറയുന്നത്? ആ, എന്ത് എന്ത് പറ്റിയത്? മുസി, നീ സേഫ്റ്റിയാണോ അല്ലയോ? അതെ, ഞാൻ സേഫ്റ്റിയാണ്. സാർ എന്താ ഉദ്ദേശിക്കുന്നത്? എന്നാൽ ഈ സമയം തൻ്റെ കൂട്ടുകാരൻ അതാ അജ്മൽ സാറിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, എടാ അജ്മലേ, നീ എത്തിയില്ല ഇപ്പോഴും? നീ എവിടെടാ? ഞാനിവിടെ ഉണ്ടടാ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനിയിപ്പോൾ അവൾ ഒറ്റക്കല്ലേ എന്ന് കരുതിയിട്ട് റൂമിലേക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട് അജ്മൽ എത്തുമ്പോഴേക്ക് ഞാൻ പോയിക്കോളാം, കുറച്ച് സമയം ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലാണ്. അല്ല, നീ എപ്പോഴും എത്തുക പറ എനിക്കൊന്ന്. എടാ സത്യമാണോ നീ എവിടെ? ആടാ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. നീ ഒന്ന് വേഗം വാടാ, എനിക്ക് റൂമിലേക്ക് കയറാനാണ്. മോശമല്ലേ ഞാനവിടെ ഒറ്റക്ക് കയറി പോകുന്നത് നീയില്ലാതെ? ഏ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അജ്മൽ സാറിന് അത് മനസ്സിൽ നിന്ന് വല്ലാത്ത ആ ഒരു ഭയം അങ്ങ് ഒഴിഞ്ഞു മാറിയത്. അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഓ അജ്മൽ സാർ നേരെ അതാ ബാത്റൂമിലേക്ക് കയറി ഷവർ തുറന്ന് അതാ തലയിലൂടെ വെള്ളമൊഴിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. അല്ലാ പഠിച്ചോനെ, എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു അല്ലാ. എനിക്ക് ഭയമുണ്ടായിരുന്നു, അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഞാനാണ് അവളെ കൊണ്ടുവന്നത്. ഒരാണിൻ്റെ കൈകൾ പോലും അവളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. ഏയ്, അതിന് ഞാൻ സമ്മതിക്കില്ല. അത്രക്കും സുരക്ഷിതമായി അവൾ അവളുടെ ഭർത്താവിൻ്റെ കരങ്ങളെ ഏൽപ്പിക്കുന്നവരെ എനിക്ക് വിശ്രമമില്ല. സത്യമായിട്ടും അല്ലാ.
ഷവർ തലയിലൂടെ ഒഴുകുമ്പോൾ അവൻ്റെ ശരീരം ആസകലം പൊള്ളുന്ന പോലെയായിരുന്നു. അതെ, അത് ശരിക്കും ചുടുവെള്ളമായിരുന്നു. ഈവനിങ് ആയതുകൊണ്ട് അല്പം ഒരു ആശ്വാസമുണ്ട്. എന്നാൽ ഈ സമയം അതാ ശക്തമായി വാതിലിൽ മുട്ടുന്നു. അജ്മലെ, എടാ അജ്മലെ. മുഹ്സിന ഒരു നിമിഷം നിന്നു. പഠിച്ചോനെ, എന്ത് ചെയ്യാ? ഞാൻ പോയി വാതിൽ തുറന്നു കൊടുക്കേ. അത് അജ്മൽ സാർ വരട്ടെ. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് അജ്മൽ സാർ എത്തി. സാർ, അതെ, അവിടെ റൂ വാതിൽ മുട്ടുന്നുണ്ട്. ആ തല തോർത്തിക്കൊണ്ട് അജ്മൽ സാർ വാതിൽ തുറന്നു. എന്താടാ, എന്തൊരു പോക്കാണിത്? സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ ആകെ അല്ല ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എനിക്ക് ഫ്രണ്ടിൻ്റെ റൂമിൽ പോയി, എന്നാലിപ്പോൾ എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ലടാ. എടാ, തൻ്റെ കൂട്ടുകാരനെ അപ്പോൾ തന്നെ അതാ അവൻ കെട്ടിപ്പിടിക്കുന്നു. എടാ, നീയാണ് എൻ്റെ യഥാർത്ഥ കൂട്ടുകാരൻ. എന്താ, എന്തു പറ്റി? ഏ എന്താടാ? ഏ ഒന്നുമില്ലടാ, എന്തൊക്കെയോ മനസ്സിലേക്ക്. സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു തൻ്റെ കൂട്ടുകാരനെ ഓർത്ത്. റബ്ബേ, ഇത്ര വിശ്വസ്തനായ ഒരു കൂട്ടുകാരനെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. ആ വാഹനത്തിൽ വെച്ച് പോലും താൻ എന്തൊക്കെയോ സ്വപ്നത്തിലൂടെ കണ്ടു. അതെ, തൻ്റെ കൂട്ടുകാരൻ മുഹ്സിനിയെ വഞ്ചിക്കുന്നതായിട്ട്, എന്നെ വഞ്ചിക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ ഞാൻ കണ്ടു. റബ്ബേ, അല്ല നീ കാത്തു. എന്താണ് നീ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? നീ എവിടെ ഇപ്പോൾ സ്വപ്നലോകത്താണോ? അജ്മൽ സാറിനെ തട്ടിക്കൊണ്ട് അതാ അവൻ വിളിക്കുന്നു. എടാ ഞാനേ, എന്താ നാട്ടിലേക്കൊന്ന് പോയി വന്നോ? ഇതാ ഇവിടെ എത്തി രണ്ട് മൂന്ന് ദിവസമായപ്പോഴേക്കും നീ നാട്ടിലൊക്കെ സ്വപ്നം കാണൽ തുടങ്ങിയോ? ഏയ് ഒന്നുമില്ലടാ. എങ്ങനെയെങ്കിലും തൻ്റെ കൂട്ടുകാരനോട് ഈ ഒരു രഹസ്യം തുറന്നു പറയണം എന്നായിരുന്നു പിന്നീട് ആഗ്രഹം. അതെ, ഞാൻ അവൻ അവളുടെ കൂടെ കിടക്കാത്തത് കൊണ്ട് തന്നെ തന്നെ പലപ്പോഴും അവൻ ശകാരിക്കുന്നുണ്ട്. നീ എന്തിൻ്റെ കേടാടാ, പലപ്പോഴും ഞാൻ റെസ്റ്റാണെന്നോ അങ്ങനെയാണോ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പല ടൈമുകളിൽ ഞാൻ പുറത്തു പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നീ കിടന്നോ, അങ്ങനെയും ഞാൻ പലപ്പോഴും അവിടെ മാറി നിന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ. പക്ഷേ ഇനിയും ഇത് ഉള്ളിൽ വെച്ച് കൊണ്ട് നടക്കാൻ എനിക്കാവില്ല. എടാ നീ ഫുഡ് കഴിച്ചോ? ദാടാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സ്പെഷ്യൽ നല്ല മസാല ദോശ, നെയ് റോസ്റ്റ്. ആഹാ, ഇന്നൊക്കെ നാടനാണല്ലോ. ആ നാടനായാലും ഫോറിനായാലും കഴിക്കന്നല്ലേ. അല്ല, അവളവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. എടാ ഞാൻ വിചാരിച്ചേ ഇനിയിപ്പോൾ ഫുഡ് അവൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു കുറച്ച് നേരത്തെ വാങ്ങിപ്പോയെന്നാണ്. പക്ഷെ നിന്നെ കാണാത്തതുകൊണ്ട് അവിടെ നിന്നു. അപ്പോൾ കുറച്ച് ചൂടാറിയിട്ടുണ്ട്. കുഴപ്പമില്ല, വാ കഴിക്കാം. എന്തൊക്കെ തന്നെയാലും ഭക്ഷണമെല്ലാം കഴിച്ച് അവൻ തൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ പോയിരുന്നു. എടാ എന്താ?
ഇന്നും ഇവിടെ തന്നെ തങ്ങി സംസാരിക്കാനുള്ള പ്ലാനിങ് ആയിരിക്കുമല്ലേ? എന്ന് ഞാൻ ഒരു കാര്യം പറയാം, ഇന്നൊരിക്കലും നീ നിന്റെ ഭാര്യയെ വിട്ട് എൻ്റെ അടുക്കൽ വരരുത്, അത് ശരിയല്ലടാ. മൂന്നാല് ദിവസമായി ആ പെണ്ണ് ഒറ്റയ്ക്ക്. നീ വല്ലപ്പോഴൊന്ന് പോവുക വരെ സംസാരിക്കല്ലാതെ കൂടുതൽ നീ ഇവിടെയാണല്ലോ. എന്തത് കഥ? ഒന്നുമില്ലടാ. ആദ്യമൊക്കെ പറഞ്ഞു, ഓ മക്കളൊന്നും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടാവും എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അതാ സോപ്പിടുന്നു. എന്നാൽ ആ രഹസ്യം പറയുവാൻ വേണ്ടി അജ്മൽ സാർ ഒരുങ്ങുന്നു തൻ്റെ കൂട്ടുകാരനോട്. എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. പറ. അത് പറഞ്ഞാൽ നീ എന്നെ ശകാരിക്കോ? ഒരു പക്ഷേ താനൊരു അന്യ പെണ്ണിനുമായി ഇങ്ങോട്ട് വന്നത് അത് വലിയൊരു തെറ്റാണ്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ശകാരിക്കും എന്നുള്ള ഭയം ഉണ്ടായത് കൊണ്ട് തന്നെ അവൻ പറയുന്നു, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ എന്നെ ചീത്ത പറയോ? അതെന്താ അങ്ങനൊരു ചോദ്യം? അല്ല, എന്തെങ്കിലും തെറ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും. എന്താണ് നീ പറയുന്നത്? നീ എന്തൊക്കെയാ പറയുന്നത്? വലിയ മാഷാണത്രേ. നിനക്ക് ഇപ്പോഴെന്നെ ഭയ? ഭയമായിട്ടല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ തെറ്റിദ്ധരിക്കുമോ? ഏയ് ഇല്ല, തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നും നിനക്കുണ്ടാവില്ലല്ലോ. പിന്നെ എന്ന് ഞാൻ പറയട്ടെ? ആ പറഞ്ഞോ പറഞ്ഞോ. ഞാൻ ഒരു പെണ്ണിനെ കുറിച്ചാടാ പറയുന്നത്. പെണ്ണിനെ കുറിച്ചോ? ആ അതെ, ആ പെണ്ണെന്ന് വെച്ചാൽ ഭയങ്കര സുന്ദരിയാണ്, ആർക്കും ഒറ്റനോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു പോകും. അതുപോലെ ഞാനും അവളെ ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തോന്നി അവളെ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. സത്യമായിട്ടും. എന്താണ് നീ പറയുന്നത്? ഒന്ന് പോയി തരുന്നൊരു കഥയും കൊണ്ട്. ഒരു ഭാര്യ ഉണ്ടായിട്ട് നീ രണ്ടാമതൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്താ അജ്മൽ നിനക്ക്? നിനക്ക് എന്തിൻ്റെ കേട്? നിനക്ക് എനിക്കെൻ്റെ കഥയൊന്നും കേൾക്കണം, നീ പോയി തന്നെ. കൂട്ടുകാരൻ അവനോട് പിണങ്ങി. അവൻ പറയുകയാണല്ലോ, സുന്ദരിയായ പെണ്ണിനെ കണ്ടു, ആരും കണ്ടാൽ കൊതിച്ചു പോവും, എനിക്കും ആഗ്രഹം തോന്നി അവളോട്. എന്താ അജ്മലെ, ഒന്നുമില്ലെങ്കിൽ ആ പെണ്ണിനെ വേണ്ട, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പിണങ്ങാണ്. ഈ രീതിയിലുള്ള സ്റ്റോറി ആണെങ്കിൽ എനിക്ക് വേണ്ട കേട്ടോ, നീ വേറെ വല്ലതും പറ. എന്താന്നില്ലേ, ഓന് കഥ പറയുകയാണത്രേ മറ്റൊരു പെണ്ണിനെ കുറിച്ച്. ഇപ്പം എന്താ കെട്ടി കല്യാണം കഴിഞ്ഞ് മക്കൾ പോലും ആയിട്ടില്ല, അപ്പോഴത്തേനും വേറൊന്നിനെ കുറിച്ച്. അജ്മൽ സാറേ ഇത്ര മോശം അജ്മൽ സാറല്ലായിരുന്നല്ലോ, ഇപ്പം എന്തു പറ്റി? ഇങ്ങനെയൊന്നും അല്ലല്ലോ, എന്നെ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയൊരു പ്ലാനിങ്. എന്തേലും പറ, ബാക്കി ഞാൻ പറയണോ? എന്താ ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞാൽ നീ എന്താ ആ പെണ്ണിനെ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ആലോചിക്കാം, നടക്കുമോ? നീ ഒന്ന് പോയി തരുന്നുണ്ടോ? ആ സ്റ്റോറി ഞാൻ പറയണോ പറയണ്ടേ? പറയടാ, എന്തായാലും ഞാൻ കേൾക്കട്ടെ. അങ്ങനെ അതാ മുഹ്സിനയുടെ സ്റ്റോറി പറയുകയാണ് അജ്മൽ സാർ തൻ്റെ കൂട്ടുകാരനോട്. ഞാൻ കെട്ടാൻ ആഗ്രഹിച്ച പെണ്ണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പെണ്ണ്, ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം, അവളുടെ കൂടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് കൂട്ടുകാരൻ കഥയ്ക്ക് വേണ്ടി കാത്തിരുന്നു. എന്തായിരിക്കും ആ ഒരു സ്റ്റോറി പറഞ്ഞ് മുഹ്സിനയുടെ സ്ഥിതിഗതികൾ ഇതാണെന്നറിയുമ്പോൾ, അവൻ്റെ കൂടെയുള്ളത് അവൻ കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണാണെന്നറിയുമ്പോൾ എന്തായിരിക്കും കൂട്ടുകാരൻ്റെ പ്രതികരണം? എടാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊരു പക്ഷെ പറയുമോ? അതോ അവളെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള കാര്യമായതുകൊണ്ട് നീ ചെയ്തത് നല്ലതാണെന്ന് പറയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.